Hello my dears, welcome back to my channel. എൻ്റെ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ എടുക്കുക എന്നുള്ളത്. ഏതൊരു ബ്ലോഗറിൻ്റെയും ആഗ്രഹമാണ്. കാരണം ക്ലാരിറ്റി ഉണ്ടെങ്കിലേ ആളുകൾക്ക് കാണാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവും. ചെറിയൊരു ക്യാമറ എടുക്കുക. പിള്ളേരാണെങ്കിൽ രാവിലെ മുതൽ മനുഷ്യർ സമാധാനം തന്നില്ല. വേറെ ഒന്നുമില്ല, ഇന്നലെ ഒരു ഫോൺ വാങ്ങിയപ്പം അതിൻ്റെ കൂടെ വെരി ഇമ്പോർട്ടൻസ് ഒരു ക്യാമറ വാങ്ങി. കാരണം വെച്ചാൽ വീഡിയോക്ക് ക്വാളിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ല. ഇനി അത് പറയത്തില്ലായിരുന്നു. കാരണം വെച്ചാൽ മൈജി പോയി ഒരു EMI ആയിട്ടാണ് ക്യാമറ വാങ്ങിയത്. ഗോപ്രോ അങ്ങനെ ക്യാമറ ഏതാണ്ട് 13 സീരീസിലെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ്. അപ്പോൾ അത് അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ എന്താ പറയുക, നേരം വെളുത്ത മുതൽ മനുഷ്യനെ തൊന്തരവോട് തൊന്തരവ്. പ്രത്യേകിച്ചും എൻ്റെ നൂറാ മോള്. മറ്റവനാണെങ്കിൽ രാവിലെ തന്നെ പട്ടാളക്കാരെ വേഷമായിട്ട് നിൽക്കുകയാണ്. എന്തിനാണ്? അൺബോക്സ് ചെയ്യാൻ വേണ്ടി.
അപ്പൊ ഗൈസ്, നമുക്ക് അൺബോക്സ് ചെയ്യാം.
എൻ്റെ മോളെ ദേഹം മൊത്തം പൊള്ളി വെച്ചിരിക്കുകയാണ്. അവരൊരു ബുൾസൈ ഉണ്ടാക്കാൻ നോക്കിയാണ്. എണ്ണ മൊത്തം ദേഹം തെറിച്ച് ദേഹം മറച്ചു വെച്ചിരിക്കുക. ഇനി മേലെ ബുൾസൈ ഉണ്ടാക്കാൻ കയറുന്നത് കേട്ടോ. മുട്ട പൊട്ടിച്ച് നേരെ ചട്ടിയിലൊക്കെ എടുത്ത് ബുക്ക് കയറി.
ആ, പിന്നെ പറയുന്നത്
അത് സാരമില്ല, അത് അറിയട്ടെ ആൾക്കാരട്ടെ ദേഹം മൊത്തം പൊള്ളിച്ച് വെച്ചിരിക്കുന്നത്. My dears, എൻ്റെ ലൈഫിലെ ഒരു വൺ ഓഫ് the ഒരു ആഗ്രഹമായിരുന്നു, ഏറ്റവും ബെസ്റ്റ് ഒരു മൊമെന്റ്സ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, അത് നിങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരു ക്യാമറ എടുക്കുക എന്നുള്ളത്. ഇപ്പം എൻ്റെ വീഡിയോക്ക് ക്ലാരിറ്റി കുറവായിരിക്കാം, ക്വാളിറ്റി കുറവായിരിക്കാം, പല ആളുകളും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം പറയാറുണ്ട്. അപ്പം അതിന് പകരം കടവാണെങ്കിൽ പോലും മൈജി പോയി ഒരു ക്യാമറ എടുത്തു. ഏതാണ് ഗോപ്രോ 13 സീരീസ്, ഗോപ്രോയുടെ 13 സീരീസ് ആണ്.
ഗോപ്രോ.
അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ചടങ്ങാണ്. അതിനുവേണ്ടി പട്ടാള വേഷം ധരിച്ച് രാവിലെ തന്നെ ലവൻ നിപ്പുണ്ട്, ലവളാണെങ്കിൽ കൂടെയുണ്ട്. കട്ടയ്ക്ക് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നൂറാപ്പി?
കൊതിയൻ പാപ്പിയുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക.
എല്ലാം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മിന്നിക്കുക അല്ലേ? അപ്പം thank you, thank you so much. സമാനപ്പെടു. Unboxing video, നമ്മുടെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. ഞെട്ടാനൊന്നുമില്ല, നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. മൈക്കല്ല, അത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ചാർജറിന്റെ കേബിൾ ഉണ്ട്, അതുപോലെ തന്നെ ക്യാമറ. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വല്ല പിടുത്തമൊന്നുമില്ല. ഗ്ലാസ് വെക്കാണ്ട് എന്തോ പോലെ. ഇതിന്റെ ഒരു കൂടപ്പുറപ്പാണ്. ആരൊന്നും വിചാരിക്കില്ല, ശീലമായി പോയി. വലിയ ഭംഗിയുണ്ടായിട്ടൊന്നുമില്ല ഇതിന്റെ.
My dears, അങ്ങനെ കൊതിയൻ പാപ്പി ഈ ക്യാമറേനെ കുറിച്ചെല്ലാം ഞങ്ങൾക്ക് വ്യക്തമാക്കി തന്നു. കൊതിയൻ പാപ്പിയുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ക്യാമറ മേടിക്കണമെന്ന്. ഇപ്പോൾ അത് സാധിച്ചു. EMI വഴിയായിരുന്നു.
ഏതൊരു ബ്ലോഗറിൻ്റെയും ഇല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. അതിനെന്ത് വേണം? നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ വേണം. EMI ആണെങ്കിലും ഒരു ക്യാമറ ഈ കൊതിയനും എടുത്തു. ബാക്കിയുള്ളതിൻ്റെ സെറ്റിങ്സോ മറ്റ് ഫീച്ചേഴ്സോ എന്തരോ എന്ത് ഒരു പിടുത്തമില്ല. നമ്മളെല്ലാം അറിഞ്ഞിട്ട് തികഞ്ഞവൻ ആരുമില്ല അല്ലേ? മെല്ലെ മെല്ലെ പതിയെ പതിയെ പഠിച്ചോളും, അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ, പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ക്യാമറ എടുക്കാൻ പറ്റി. പടച്ച റബ്ബിനെ സ്തുതിക്കുന്നു. പിന്നെ എന്റെ ബാക്കിയുള്ള സെറ്റിങ്സും മറ്റുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരെ മൈജിയിലേക്ക് വിട്ടു. അതിന്റെ ആളെ കണ്ട് അതിന്റെ സെറ്റിങ്സും മറ്റുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് മനസ്സിലാക്കിയെടുത്തു. ഇനിയും പഠിക്കാണ്ട് പഠിച്ചുകൊണ്ടേയിരിക്കും. ലേണിംഗ്, പഠനമാണ് എല്ലാത്തിന്റെയും വിജയവും എല്ലാത്തിന്റെയും തുടക്കം. അങ്ങനെയല്ലേ?